നമസ്കാരം. പണ്ട് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അന്ന് കേരളത്തിലെ ഓരോ ജനത്തിനും യാതൊരു നിയന്ത്രണവുമില്ലാതെ കയറി ചെല്ലാൻ സാധിക്കുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നതായിരുന്നു തിരുവനന്തപുരത്ത് മന്ത്രിവസതിയായിട്ടുള്ള ക്ലിഫ് ഹൗസ്. എന്നാൽ ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരത്തിലേറിയപ്പോൾ, മുഖ്യമന്ത്രിയായി പിണറായി സർക്കാർ എത്തിയപ്പോൾ അതിനിങ്ങോട്ട് ശേഷം ക്ലിഫ് ഹൗസിലെ മുന്നിൽ പോലും ഒരു മനുഷ്യന് പോയി നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. പൗരപ്രമുഖർക്കും ബിസിനസ് ടീമിലുള്ള ആർക്കെങ്കിലുമൊക്കെയാണ് അവിടെ കയറി ചെല്ലാനുള്ള അനുമതിയുള്ളത്. അവരെ ഒഴിക്കുകയാണെങ്കിൽ ഇന്ന് ക്ലിഫ് ഹൗസിലേക്ക് പ്രവേശനമുള്ള മറ്റൊരു വിഭാഗം എന്ന് പറയുന്നത് നവീകരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അവിടെ ജോലി ചെയ്യാൻ പോകുന്ന തൊഴിലാളികൾ എന്നുള്ളതാണ്. അങ്ങനെ നിധി കാക്കുന്ന ഭൂതം പോലെ ക്ലിഫ് ഹൗസും മുഖ്യനും മുഖ്യനും ക്ലിഫ് ഹൗസും മാത്രമാണെങ്കിൽ പോലും, ജനങ്ങൾക്കാർക്കും പ്രവേശനമില്ലാത്ത ഒരു സ്ഥലമാണെങ്കിൽ പോലും ആ സ്ഥലത്തിന് നവീകരണം ഓരോ ദിവസവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ ഫണ്ട് കൃത്യമായി മുഖ്യന്റെ വസതിയിലേക്ക്, അതായത് ക്ലിഫ് ഹൗസ് നവീകരണത്തിനായി ഉപയോഗപ്പെടുത്തുന്നു എന്നത് പല വാർത്തകളിൽ നമ്മൾ അറിഞ്ഞതാണ്. കഴിഞ്ഞ ദിവസം മുഖ്യന്റെ മരുമകൻ തന്നെ ഇതിനെ സംബന്ധിച്ചുള്ള ഒരു കണക്ക് പുറത്തുവിട്ടിരുന്നു. ആ കണക്ക് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഇത്രമാത്രം വല്ല ആവശ്യവും അവിടെ നവീകരണത്തിന് വേണ്ടി ചെയ്യേണ്ടത് ഉണ്ടായിരുന്നു എന്ന്. പറഞ്ഞു വന്നത് ക്ലിഫ് ഹൗസ് നവീകരണവും മുഖ്യമന്ത്രിയുടെ നവീകരണ ത്വരയെയും കുറിച്ചാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരമേറിയ അന്ന് മുതൽ ഇങ്ങോട്ട് നവീകരണത്തിന് വേണ്ടി മാത്രം കോടിക്കണക്കിന് രൂപയാണ് ചെലവാക്കിയത്. കൃത്യമായി പറയുകയാണെങ്കിൽ 1.80 കോടി രൂപ ഇടത് സർക്കാരിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ മാത്രം ക്ലിഫ് ഹൗസ് നവീകരണത്തിന് വേണ്ടി ചെലവാക്കിയിട്ടുണ്ട് എന്ന്. ഒറ്റ നില വീടിന് വേണ്ടി ലിഫ്റ്റ് വെക്കാൻ വേണ്ടി മാത്രം 17 ലക്ഷം രൂപ, ലിഫ്റ്റ് വെച്ചപ്പോൾ പൈപ്പ് ലൈൻ മാറ്റാൻ വേണ്ടി 5.65 ലക്ഷം രൂപ, 12 ലക്ഷമാണ് ക്ലിഫ് ഹൗസിലെ പെയിന്റിങ്ങിന് വേണ്ടി ചെലവാക്കിയത്. രണ്ട് തവണയായി ശുചിമുറി നന്നാക്കാൻ വേണ്ടി 2.95 ലക്ഷം മുടക്കി. കാലിത്തൊഴുത്ത് നിർമ്മിക്കാൻ വേണ്ടി 23 ലക്ഷം ഉണ്ടാക്കി. ചാണകക്കുഴിക്ക് വേണ്ടി വീണ്ടും 4.40 ലക്ഷം ചെലവാക്കി. ഏറ്റവും കൂടുതൽ തുകയുടെ നിർമ്മാണ കരാർ ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്കാണ് നൽകിയതെന്നതും ശ്രദ്ധേയം. ഏറ്റവും കൂടുതൽ തുകയാണ് സെക്യൂരിറ്റി ഗാർഡ് റൂം നിർമ്മിക്കാൻ വേണ്ടി നൽകിയത്, അതായത് 98 ലക്ഷം രൂപ. ബാക്കിയുള്ള പണികളുടെ ടെൻഡർ നടപടികൾ അന്തിമഘട്ടത്തിലാണ് എന്നതാണ് വിവരം. 2021 മുതൽ ചെലവഴിച്ച തുകയുടെ കണക്കുകളാണ് നിയമസഭയിൽ മുഖ്യമന്ത്രിയുടെ മരുമകൻ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും സാമ്പത്തിക പ്രതിസന്ധിയാണ്, കേരളം എങ്ങനെ സാമ്പത്തിക പ്രതിസന്ധിയിൽ എത്തി എന്നൊക്കെ പറയുമ്പോൾ മുഖ്യമന്ത്രിയുടെ ധൂർത്താണ് എന്നൊക്കെ നമ്മൾ എപ്പോഴും പറയുന്ന കാര്യമാണെങ്കിൽ പോലും ഈ കണക്ക് കേൾക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ ധൂർത്താണ് എന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. തലയിൽ ആൾതാമസമുള്ളവർക്കൊക്കെ മനസ്സിലാകുമെന്നത് പറയേണ്ടിയിരിക്കുന്നു.